പാലക്കാട് ഡിസിസി അംഗം വിമത സ്ഥാനാർത്ഥി. നഗരസഭ 24-ാം വാർഡിലാണ് മത്സരിക്കുന്നത്.
കിദർ മുഹമ്മദാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്തു വന്നത്. പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് മത്സരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബീഹാറിന്റെ അവസ്ഥ പാർട്ടിക്ക് വരരുതെന്നും യഥാർത്ഥ കോൺഗ്രസ് തങ്ങളാണെന്നും കിദർ മുഹമ്മദ് പറഞ്ഞു.
24-ാം വാർഡ് നോർത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും അവിടുത്തെ ജനങ്ങളും ഭൂരിഭാഗം ആളുകളും ഞാൻ നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ ആളുകൾ ഇപ്പോൾ ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കണം. ജനങ്ങൾ ആവശ്യപ്പെട്ടു, പ്രവർത്തകർ ആവശ്യപ്പെട്ടു, അതുകൊണ്ട് ഞാൻ നിൽക്കണു. അതന്നെ, അല്ലാതെ ഞാൻ റിബലല്ല. യഥാർത്ഥ കോൺഗ്രസ് ഞങ്ങളാണ്. പാർട്ടി ഇത് അങ്ങനെ തീരുമാനിക്കുമല്ലോ. പാർട്ടിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ജനവികാരം എന്താണെന്നുള്ളതും പ്രവർത്തകരുടെ വികാരം എന്താണെന്നുള്ളതും 15 ദിവസം മുമ്പ് പാർട്ടി മനസ്സിലാക്കിയതാണ്. പാർട്ടി പക്ഷേ അത് എന്നിട്ട് അവർ തന്നെ അങ്ങനെ അത് മനസ്സിലാക്കാത്ത പോലെ ഇരിക്കുന്നതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. കാരണം ഇതിന് BJP കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ 24-ാം വാർഡ് നോർത്തിനെ കാത്തു സൂക്ഷിക്കേണ്ടത് ഞാനൊരു DCC member എന്ന നിലയ്ക്ക് എൻ്റെ ചുമതലയാണ്. എനിക്ക് വലിയ ചുമതലയൊന്നുമില്ല. ജില്ല മുഴുവനും നേതാക്കൾക്കൊക്കെ വലിയ ജില്ല മുഴുവനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു DCC member എന്ന നിലയ്ക്ക് പാലക്കാട് 24-ാം വാർഡ് നോർത്തിൽ മാത്രമാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവിടെ കുറേ വർഷങ്ങളായിട്ട് 10-40 കൊല്ലമായി ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു വർക്കേഴ്സാണ്. അപ്പോൾ എൻ്റെ വർക്കേഴ്സ് മുഴുവൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവർ മുഴുവനും വന്നിട്ട് എന്നോട് പറയുകയാണ്, ജനങ്ങളും പറയുകയാണ്, ആ വാർഡിലുള്ളവർ എല്ലാവരും പറഞ്ഞിട്ട് എന്നെ മത്സരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ മത്സരിക്കുന്നു. ഞങ്ങൾ ആധിപത്യം എന്നൊന്നും പറയുന്നില്ല. കാരണം അവർ വന്നിട്ട് അങ്ങനെ അവരുടെ അമ്മ വന്നിട്ട് 2 പ്രാവശ്യം നിന്നിട്ടുണ്ടായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നത്തിൽ, മരുമകൾ ഒരു പ്രാവശ്യം നിന്നു, ഇതപ്പം മകന് കൊടുക്കണു. അപ്പോൾ ഇത് വന്നിട്ട് ഒരേ കുടുംബത്തിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ട് വരുമ്പോൾ മറ്റേ കോൺഗ്രസ് പ്രവർത്തകർക്ക് അസ്വസ്ഥതയുണ്ടായിരിക്കുക. അവിടെ വാർഡിലെ ജനങ്ങൾക്കും അസ്വസ്ഥതയാണ്. ഇവർ വിചാരിക്കണു ഇത് ജയിക്കുന്ന വാർഡാണ്, എന്നും കോൺഗ്രസിന് മാത്രമേ അവിടെ വോട്ട് ചെയ്യുള്ളൂ എന്ന് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇങ്ങനെ തെറ്റായി വിചാരിച്ചിരിക്കുകയാണ്. അവർ എന്ത് തോന്നിയവാസവും ചെയ്തു കഴിഞ്ഞാലൊന്നും ജനം കാണില്ല. അത് നമ്മൾ മനസ്സിലാക്കിയതല്ലേ രാജ്യത്തുണ്ടാകുന്ന നമ്മുടെ തകർച്ച, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ തകർച്ച രാജ്യത്തുണ്ടായതല്ലേ. ഇപ്പോൾ ഇതേ വന്നിട്ട് ഒരു ലെറ്റർ പോയിട്ടിൽ ഇവർ വന്നിട്ട് സ്ഥാനാർത്ഥിത്വം എഴുതി കൊടുക്കണോ? തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിന് പുല്ല് വിലയാണ്. അതിൻ്റെ അവസ്ഥ എന്താണ്? അവിടെ ആർക്കും അതിൻ്റെ ആവശ്യമില്ല. നിന്നാൽ ജയിക്കില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഇതിൽ നിന്നാൽ ജയിക്കില്ല. അതുപോലെ ഉത്തർപ്രദേശ് ആയാലും ശരി, ഗുജറാത്ത് ആയാലും ശരി, ഇവിടെയൊക്കെ സ്ഥിതി അങ്ങനെ ആയിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പാർട്ടിക്ക് തകർച്ചയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ എന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ പാലക്കാട് നഗരസഭയിൽ 24-ാം വാർഡ് നോർത്തിൽ മാത്രം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അവിടെയെങ്കിലും ഇതിനെ നിലനിർത്തി പോകണമല്ലോ. ഞാനും ഒരു മനുഷ്യനല്ലേ. ഞാൻ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്, പാർട്ടിയെ തകർക്കാനല്ല. അവിടെ പാർട്ടി ഉണ്ടാവും, പാർട്ടിയുടെ ഒരു കൗൺസിലർ വരും. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവർ മുഴുവനും കോൺഗ്രസ്സുകാരാണ്. ഞങ്ങളുടെ കോൺഗ്രസ്സുകാരല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞവർക്ക് വന്നിട്ട് അവർ അതിൻ്റെ വിവരമില്ലായ്മ കൊണ്ട് പറയണമെന്ന് മാത്രം.
UTV news, Palakkad.